ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫോറക്സ് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ഈ A to Z golden E എന്ന് പറഞ്ഞൊരു ഇ ഉണ്ട്. ആ ഇ എന്ന് പറഞ്ഞാൽ എക്സ്പെർട്ട് അഡ്വൈസർ അല്ലെങ്കിൽ ബോട്ട് എന്നൊക്കെ പറയും. നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ട്രേഡ് ഓട്ടോമാറ്റിക് എടുത്തോളും. അപ്പോൾ അത് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണത് ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അതുപോലെ ഈ ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പും കൊടുത്തിട്ടുണ്ട്, A to Z forex bot group എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ആ ടെസ്റ്റർ, ആ ഒരു ഇ ഏഴ് ടെസ്റ്റർ വേർഷൻ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ വീഡിയോ എങ്ങനെ ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ വോയിസും അതുപോലെ നിങ്ങൾക്ക് ലൈവ് ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് ഇത് ആക്റ്റീവ് ആക്റ്റീവ് ആക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ എങ്ങനെയാണ് പല ആളുകളും ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇതിൽ മിനിമം ക്യാപിറ്റൽ എത്രയും ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൽ എക്സ് എൻ എസിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ഞാൻ എക്സ് എൻ എസിലാണ് കൂടുതലത് ചെയ്ത് നോക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ രണ്ട് സെറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ക്യാപിറ്റൽ നൂറ് ഡോളർ മാത്രം ഇട്ട് ട്രേഡ് ചെയ്യുന്നവർക്കുള്ള സെറ്റിങ്സും ഇനി അഞ്ഞൂറ് ഡോളറിന് മുകളിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സും രണ്ട് സെറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബോട്ട് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ചാനലിൻ്റെ. ആ ചാനൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഏത് അക്കൗണ്ടാണ്, ഇപ്പോൾ എൻ്റെ റെഫറിൽ വേണമെന്നില്ല, ഏത് അക്കൗണ്ടിലും ഇത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇത് ലൈവ് ടെസ്റ്റിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ് എൻ എസ് ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ എൻ്റെ റെഫറിലേക്ക് ഐ ബിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഞാനതിൽ ആ ഒരു അക്കൗണ്ടിൽ ഇത് സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഈ ഒരു ചാനൽ വന്ന ശേഷം ഈ ഒരു ഇ എക്സ് സി ഫയൽ, ഈ ഒരു ഇ എക്സ് സി ഫൈവ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ രണ്ട് ഫയലുണ്ടല്ലോ, X N S capital hundred സെറ്റിങ്സും അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഇനി ഒന്ന് ഒരു ഫയലാണെങ്കിൽ നിങ്ങൾ നൂറ് ഡോളർ മാത്രം വെച്ചിട്ടാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ഇത് മതി. ഇനി ഫൈവ് ഹൺഡ്രഡ് മുകളിൽ നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ്, രണ്ടും ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ എം ടി ഫൈവ് ഓണാക്കുക. എം ടി ഫൈവ് ഓണാക്കിയ ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ചിലപ്പോൾ ചാർട്ടിൻ്റെ കളറൊന്നും ഇങ്ങനെ ആവില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെ എങ്ങനെ കളറായാലും കുഴപ്പമില്ല, നിങ്ങൾ എം ടി ഫൈവ് ഓണാക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ പോയിട്ട് വ്യൂ എന്നുള്ള ഫയൽ എന്നുള്ളത് പോവുക, അതിൽ ഓപ്പൺ ഡാറ്റ ഫോൾഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, എം ക്യു എൽ ഫൈവിൽ പോവുക, ശേഷം എക്സ്പേർട്ട് എന്നുള്ളതിൽ പോവുക. അതിൽ നിങ്ങൾക്ക് ഈ ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഇ എ ഞാൻ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ ഫയലും കൂടി നിങ്ങൾക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാം. X N S capital hundred settings എന്നും അതുപോലെ തന്നെ ക്യാപിറ്റൽ ഫൈവ് ഹൺഡ്രഡ് സെറ്റിങ്സ് എന്നുള്ളതും സേവ് ഇവിടെ പേസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോൾഡറിൽ സേവ് ചെയ്താലും മതി, ടെംപ്ലേറ്റ്സിൽ പോയി സേവ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സേവ് ചെയ്തത്. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്ത് ഇനി നമുക്ക് അവിടെ ഫോൾഡറിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ജസ്റ്റ് ഒന്ന് റിഫ്രഷ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇ എൻ്റെ അവിടെ ഇ എ കാണാം, A to Z golden E A tester എന്നുള്ളത് കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എന്ന് കൊടുക്കുക. അത് ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ ലൈവ് ട്രേഡിങ്ങിന് വേണ്ടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വർക്ക് ചെയ്യില്ല, കാരണം ഇത് ടെസ്റ്റർ വേർഷൻ മാത്രമാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ടെസ്റ്റ് എന്ന് കൊടുക്കുക. ശേഷം നിങ്ങൾ ഇത് ഈ ഒരു ഇൻപുട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ക്യാപിറ്റൽ നൂറ് ഡോളറാണെന്ന് വിചാരിക്കുക. നൂറ് ഡോളർ നിങ്ങൾ ഇവിടെ leverage one is to five hundred കൊടുക്കുക. അതിനുശേഷം ഇൻപുട്സ് എന്നുള്ളത് പോയിട്ട് ഇവിടെ റൈറ്റ് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഡ് എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, എം ക്യു എല്ലിൽ പോയിട്ട് നേരത്തെ പോകുന്ന എം ക്യു എൽ പോവുക, അതുപോലെ തന്നെ എക്സ്പേർട്ടിൽ പോവുക. ഇവിടെ രണ്ട് ഇത് കാണാം, ഫയൽ കാണാം. നിങ്ങൾ ക്യാപിറ്റൽ നൂറാവുന്നതുകൊണ്ട് തന്നെ നൂറിൻ്റെ സെറ്റിങ്സ് എടുക്കുക, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. Then സെറ്റിങ്സിൽ വീണ്ടും പോവുക. ഈ ഒരു വിഷ്വൽ മോഡ് നിങ്ങൾ ഓണായി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓണാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഏത് ഇയറാണ് ഇപ്പോൾ ജൂ ജനുവരി മുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇയർ കൊടുക്കുക, ജസ്റ്റ് സ്റ്റാർട്ട് കൊടുക്കുക. ഇവിടെ ട്രേഡ് പോയി കഴിഞ്ഞാൽ ട്രേഡ് എന്നുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ട്രേഡ് എടുക്കുന്നത് കാണാം. അതുപോലെ തന്നെ ജേണലിൽ പോയി കഴിഞ്ഞാൽ ജേണൽ ഉണ്ടാകുന്നത് കാണാം. ട്രേഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ സെറ്റാവുന്നത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നത് അതിപ്പോൾ തൊണ്ണൂറ്റി നൂറ് നൂറ്റി മൂന്നായി. അപ്പോൾ ഇതിൽ എടുക്കുന്നത് ഈ ഒരു നൂറ് ഡോളറിൻ്റെ സെറ്റിങ്സിൽ zero point zero one fixed ആയിരിക്കും. അത് ഒരിക്കലും കോമ്പൗണ്ട് ചെയ്യൂല. ആ ഒരു ആ ഡോളർ ആ ഒരു ലോട്ട് സൈസ് ഫിക്സഡ് ആയിട്ട് എപ്പോഴും എടുക്കുന്നതായിരിക്കും. അതായിരിക്കും അതിൻ്റെ സെറ്റിങ്സ്. ഇനി അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താ നോക്കാം. ഇതിപ്പോൾ ഫെബ്രുവരി മാസമായിട്ടുള്ളൂ. നൂറ് ഡോളർ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തത് നൂറ്റി പത്തൊമ്പത് ഡോളർ മാത്രമായിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ കാണിക്കും. അതുപോലെ സ്കാൽപ്പിംഗ് റോബോട്ട് ആക്റ്റീവ് ആണോ അല്ലേന്ന് കാണിക്കും. ഇനി ന്യൂസ് ടൈം ആണെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ആവും, അവിടെ ഓട്ടോമാറ്റിക് ചെയ്യും ആവും. ഇതൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മൊബൈലിൽ ഇത് ചെയ്യാൻ കഴിയില്ല, മൊബൈലിൽ നമുക്ക് ഓണാക്കാൻ പറ്റില്ല. നമ്മൾ പി സിയിൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, ഈ പി സി ഓണാക്കി വെക്കണം എപ്പോഴും. ഇത് ആക്റ്റീവ് ആക്കിയ ശേഷം അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക് അത് ട്രേഡ് എടുത്തോളും. ഇനി വി പി എസ് സെർവർ ആണെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും വേണമെങ്കിൽ ട്രേഡ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ മാർച്ച് ആയപ്പോൾ നൂറ് ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് നൂറ്റി എഴുപത്തിരണ്ട് എഴുപത്തി ആറ് ഡോളറായി. ഇപ്പോൾ ഇവിടെ കാണിക്കും നമുക്ക് മന്ത്ലി പ്രോഫിറ്റ് കാണിക്കും, അതുപോലെ സെവൻ ഡേ പ്രോഫിറ്റ് കാണിക്കും, അതുപോലെ തന്നെ ടു ഡെയിലി പ്രോഫിറ്റും കാണിക്കും അവിടെ. ഓക്കെ, അപ്പോൾ ആ ഒരു സെറ്റിങ്സ് ജസ്റ്റ് ലോഡ് ചെയ്താൽ മതി, വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചാർട്ടിനിപ്പോൾ നിങ്ങൾക്ക് ചാർട്ട് വൺ അവറിലാണ് ചാർട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ആ സെറ്റിങ്സ് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റിൽ മാത്രമായിരിക്കും എടുക്കുക. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഡോളറായിട്ടോ. ഇതൊക്കെ ബാക്ക് ടെസ്റ്റാണ്. ലൈവ് ടെസ്റ്റ് എനേബിൾ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ആക്കാൻ പറ്റുന്നതാണ്. അത് ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതിൽ കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഡോളറായി ഏപ്രിൽ മാസത്തിലാവുമ്പോൾ. നമ്മൾ ഈ വർഷം മൊത്തമായിട്ടാണ് നോക്കുന്നത്. വർഷം വർഷം വേണമെങ്കിൽ നിങ്ങൾക്ക് മാസം മാസം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ട്വൻറ്റി രണ്ടായിരം മുതൽ രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ നോക്കാം. അതിന് മുമ്പാണെങ്കിലും ഡേറ്റ് എത്ര ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതൊരു ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു എങ്ങനെയാണ് വന്നി വരുന്നതെന്ന്.
അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എൺപത്തഞ്ച് ആ റേഞ്ച് റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് മറ്റേതും കൂടി നോക്കണം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ക്ലോസ് ചെയ്ത് വിഷ്വൽ ക്ലോസ് ചെയ്തിട്ട് ഇത് ഈ വിഷ്വലും ക്ലോസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ വിഷ്വലിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഗ്രാഫ് ഓണായി വരുന്നുണ്ട്. ഫസ്റ്റ് ഒരു ഡ്രോ ഡൗൺ വരുന്നുണ്ട്, അതിനുശേഷം ഇങ്ങനെ ഇതിലാണ് വരുന്നത്. ആ വിഷ്വല് നമ്മൾ ഒരു ഒരുപാട് ഡാറ്റ ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷ്വൽ ഓഫാക്കി ഓഫാക്കി കേട്ടോ, കാരണം അത് വരാൻ കുറച്ച് ടൈം പിടിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ ഡ്രോ ഡൗൺ ഉണ്ട്, അതുപോലെ തന്നെ റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. അല്ലാതെ എല്ലാ സമയത്തും പ്രോഫിറ്റ് തരുന്ന ഇ ഒന്നും എവിടെ ഉണ്ടാവില്ല. എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രോഫിറ്റ് കാണണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനത്തെ ഒന്നും പരീക്ഷിക്കാതിരിക്കുക, നിങ്ങളൊന്ന് ട്രേഡ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ രണ്ട് നമ്മളെ ഫെബ്രുവരി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് ടെസ്റ്റ് നമുക്ക് നൂറ് ഡോളർ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഡോളർ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോങ് ട്രേഡ് എൺപത്തി ആറ് പെർസെൻറ്റേജും ഷോർട്ട് ട്രേഡ് എയ്റ്റി ഫോർ പെർസെൻറ്റേജുമാണ്. പിന്നെ ടൈം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നിങ്ങൾ ഫൈവ് ഹൺഡ്രഡ് ഡോളറാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഫൈവ് ഹൺഡ്രഡ് ഡോളർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വിഷ്വൽ ഓണായി കൊടുക്കുക. അതിനുശേഷം ഇൻപുട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലോഡ് കൊടുത്തിട്ട് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം ക്യു ഫൈവിൽ എക്സ്പേർട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അഞ്ഞൂറ് ഡോളറിന് ക്യാപിറ്റലിൻ്റെ സെറ്റിങ്സ് ഓണാക്കുക, ഓപ്പൺ ചെയ്യുക. Then നമ്മൾ ചെയ്യേണ്ടത് ലാസ്റ്റ് ഇയറിനെ നോക്കുന്നത്, then നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്യാപിറ്റൽ ഫൈവ് ഹൺഡ്രഡ് ആണ് ഡോളറാണ്. ഫൈവ് ഹൺഡ്രഡ് ഡോളർ ആകുമ്പോൾ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഫിക്സഡ് ആയിരുന്നു നമ്മൾ ക്വാണ്ടിറ്റി കൊടുത്തത്, ഇത് നമ്മൾ പേഴ്സൻറ്റേജ് ആണ്. അപ്പോൾ അത് നമ്മൾ കോമ്പൗണ്ട് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ നൂ നൂറ് ഡോളറിനൊന്നും പേഴ്സൻറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് കിട്ടില്ല. കാരണം വെച്ചാൽ ത്രീ ടു പെർസെൻറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടു പെർസെൻറ്റേജ് കൊടുത്തു ടു പെർസെൻറ്റേജ് കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ഡോളറിന് രണ്ട് ഡോളറാണ്. അപ്പോൾ ട്രേഡ് എടുക്കുന്നേ ചെയ്യില്ല. ഓക്കെ, ആ ഓർഡർ ഇങ്ങനെ കാണിക്കും, പക്ഷേ ട്രേഡ് എടുക്കില്ല. നമ്മൾ അവിടെ റിസ്ക് ഫിക്സ് ചെയ്തുകൊണ്ട് എടുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഫൈവ് ഹൺഡ്രഡ് ഡോളർ ആകുമ്പോൾ നമുക്ക് ടു പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ പത്ത് ഡോളർ ആവും. അപ്പോൾ നമുക്ക് രണ്ട് zero point zero two lot എടുക്കും. ഓക്കെ, ആ രീതിയിലായിരിക്കും പോവുക. എന്നാൽ നമുക്ക് ഇഷ്ടംപോലെ ലോട്ട് ട്രേഡ് എടുക്കാനുള്ള ക്യാപിറ്റൽ നമ്മുടെ കയ്യിലുണ്ടാവും.
ഓക്കെ, അതുപോലെ തന്നെ അപ്പോൾ ഇപ്പോൾ അഞ്ഞൂറ്റി ആറായിട്ടുള്ളൂ. നമുക്ക് ജനുവരി മാസത്തിൽ വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചിട്ടില്ല ട്രേഡ്. അപ്പോൾ എല്ലാ മാസവും കറക്റ്റ് നല്ല പെർഫോമൻസ് വരണമെന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല, ചില മാസങ്ങളിൽ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അഞ്ഞൂറുള്ളത് അറുന്നൂറായി. ഇപ്പോൾ ആദ്യം നമ്മൾ ട്രേഡ് എടുത്തിരുന്നത് സീറോ പോയിൻറ്റ് സീറോ ടു ആണ്. ഇപ്പോൾ zero point zero three three എന്ന് പറയുന്ന ആ ഒരു ലോട്ട് സൈസാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ മാർച്ചിലായി നമ്മൾ അഞ്ഞൂറ് ഇൻവെസ്റ്റ് ചെയ്തത് എണ്ണൂറ്റി പതിനഞ്ച് എന്ന രീതിയിലായി. അഞ്ഞൂറ് തൊള്ളായിരത്തി അറുപതായി. ഇപ്പോൾ സീറോ പോയിൻറ്റ് സീറോ ഫൈവിലാണ് ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക് എന്താവും, ഈ നമ്മുടെ ഇക്വിറ്റി ഐഡൻറ്റിഫൈ ചെയ്യും. അതിനുശേഷം ആ ഒരു ആ ഇക്വിറ്റിയുടെ പേഴ്സൻറ്റേജ് ടു പെർസെൻറ്റേജ് കണക്കാക്കിയിട്ടുള്ള റിസ്ക്കിലായിരിക്കും പിന്നീട് എടുക്കുക. ഓക്കെ, അത് ഓരോ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാലും അങ്ങനെ ആയിരിക്കും. ഇനി ലോസ് ആണെങ്കിലോ ആ ഒരു ഇക്വിറ്റി കുറയുന്നതനുസരിച്ച് നമ്മൾ ലോട്ട് സൈസ് കുറക്കുകയും ചെയ്യും. ആ രീതിയിലായിരിക്കും പോകുക. അപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റെട്ടായി നമ്മുടെ ഏപ്രിൽ മാസത്തിൽ ട്രേഡ് ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഇതുപോലെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഒന്നുകൂടി ബാക്ക് ടെസ്റ്റ് ചെയ്യുക. പിന്നെ പല ആളുകളും ചോദിച്ചിരുന്നു, ഇത് നമുക്ക് ഫണ്ടഡ് അക്കൗണ്ടുകളിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ? ഫണ്ടഡ് അക്കൗണ്ടുകളിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ നമ്മൾക്ക് ഫണ്ടഡ് അക്കൗണ്ടിൽ പല പല റൂൾസുകളുണ്ട്. ഒന്നാമത്തെ പറഞ്ഞു വെച്ചാൽ നമുക്ക് എച്ച് എഫ് ടി എന്ന് പറഞ്ഞ ടൈം ഫ്രെയിമിൽ വൺ മിനിറ്റിൽ നമ്മളെ ഓർഡറിന് ആയ നമുക്ക് പ്രോഫിറ്റോ ലോസോ വൺ പ്രോഫിറ്റ് വൺ മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ കിട്ടാൻ പാടില്ല, അതിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്യാൻ പാടില്ല പൊസിഷൻ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ട്രെയിലിംഗ് എസ് എൽ ഉണ്ടാകുന്നതുകൊണ്ട് ഒറ്റ സ്പൈക്ക് തന്നെ മുകളിൽ പോയിട്ട് താഴേക്കൊരു ലോഡം വന്നു കഴിഞ്ഞാൽ അപ്പോൾ കട്ടാവും. അപ്പോൾ ചിലപ്പോൾ ഒരു ട്രേഡ് ഒരു മിനിറ്റൊന്നും നിൽക്കൂല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇയൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അഞ്ഞൂറുള്ളത് മൂവായിരത്തി ഒരുന്നൂറായി. നമുക്ക് നേരത്തെ കഴിഞ്ഞ നൂറ് ഡോളർ ഇട്ടപ്പോൾ നമുക്ക് ഫൈവ് ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് കിട്ടിയത്. ഇത് നമുക്ക് അതിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പേഴ്സൻറ്റേജ് വൈസാണ് ഇപ്പോൾ വെച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ സീറോ പോയിൻറ്റ് സീറോ ടൂവിൽ തുടങ്ങിയ ഈ ഇക്വിറ്റി അല്ലെങ്കിൽ ലോട്ട് സൈസ് ഇപ്പോൾ zero point zero point two എയ്റ്റിലായി. കാരണം അത് കോമ്പൗണ്ട് ചെയ്തിട്ട് നമ്മുടെ ക്യാപിറ്റൽ കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത് ആ ഒരു ഇതിൻ്റെ ഒരു രീതിയിലായിരിക്കും നമുക്ക് എടുക്കുക. അപ്പം അയ്യായിരത്തി അറുന്നൂറ്റി അയ്യായിരത്തി എഴുന്നൂറായി സീറോ പോയിൻറ്റ് ത്രീ ത്രീയിലെടുത്തു ഇപ്പോൾ എടുക്കുന്നത്. ജൂൺ മാസം എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത നിങ്ങൾ വേറെ ബ്രോക്കറിൽ ഇപ്പോൾ അൽപ്പാരിയിലൊക്കെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് എക്സ്എൻഎസിൻ്റെ സെറ്റിങ്സ് ആണ് തന്നിരിക്കുന്നത്. അൽപ്പാരിയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇതിൽ ത്രീ ഫിഫ്റ്റി പിപ്പായിരിക്കും. അപ്പോൾ അൽപ്പാരിയിൽ ത്രീ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ മുപ്പത്തി അഞ്ച് പോയിന്റാണ് പോകുന്നത്. അപ്പോൾ ത്രീ ഫിഫ്റ്റി എന്നുള്ളത് നിങ്ങൾ ആ പൂജ്യം കുറച്ചിട്ട് മുപ്പത്തിയഞ്ച് മാത്രം കൊടുക്കുക.
അപ്പോൾ ഏകദേശം പതിനായിരത്തി നാനൂറ്റി പതിനേഴ് ആയിട്ടുണ്ട്. അഞ്ഞൂറ് ഡോളർ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. ഗ്രാഫ് ഇങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, അതുപോലെ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ റിസൾട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഏകദേശം നമുക്ക് രണ്ടായിരം ശതമാനം, ആ ഏകദേശം അത്ര ശതമാനമാണ് നമുക്ക് ആറ് മാസം ഏഴ് മാസമാണ് കിട്ടിയത്. ഇത് ജസ്റ്റ് ബാക്ക് ടെസ്റ്റാണ്. എൺപത്തിയാറ് ശതമാനം ലോങ് ട്രേഡിൽ വിന്നിങ് ഉണ്ട്. ഷോർട്ട് ട്രേഡ് ആണെങ്കിൽ എൺപത്തി നാല് ശതമാനമാണുള്ളത്. ഓക്കെ, അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഓണായിട്ട് നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എത്രയാണ് വീഡിയോ. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, എക്സ്നസിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ എൻ്റെ ഐ ബിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത് ലൈവായിട്ട് അവർക്ക് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കും. സെറ്റ് ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ ഈ എക്സി ഫയലിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ആക്കി തരും. നിങ്ങൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഗ്രൂപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് മറ്റു വീഡിയോ കൂടെ കാണാം. Thank you for watching. Have nice day.